അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ മുപ്പത് വർഷം മുൻപ് താൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് തനിക്ക് ഇപ്പോഴും ഉള്ളതെന്ന് Kamal Haasan പറയുന്നു. ചെന്നൈയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് Kamal Haasan പ്രതികരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തതിൽ നടത്തിയ പ്രസ്താവനയാണ് Kamal Haasan വീണ്ടും പറയുന്നത്. ബാബറി മസ്ജിദ് തകർക്കാൻ ആർക്കും അവകാശമില്ല എന്നും തഞ്ചാവൂർ ക്ഷേത്രവും വേളാങ്കണ്ണി പള്ളിയും തനിക്ക് ഒരുപോലെയാണെന്നും Kamal Haasan എന്ന് പറഞ്ഞിരുന്നു. ബാബറി മസ്ജിദ് തകർത്തതിൽ സംസാരിച്ച ചുരുക്കം ചില സെലിബ്രിറ്റികളിൽ ഒരാളായിരുന്നു Kamal Haasan. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി ഉൾപ്പെടെ ബാബറി മസ്ജിദ് തകർത്ത കേസിലെ എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയിരുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ ശക്തമായ തെളിവുകളും വാദങ്ങളും നീതിന്യായ കോടതിക്ക് മുന്നിൽ ഹാജരാക്കാത്ത പ്രോസിക്യൂഷൻ നടപടി നിരുത്തരവാദപരമാണെന്ന് Kamal Haasan അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. അതേസമയം പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പുരോഗമനം പറഞ്ഞിരുന്ന പല സെലിബ്രിറ്റികളുടെയും മുഖംമൂടി അഴിഞ്ഞു വീണിരുന്നു. രാമന്റെയും സീതയുടെയും ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിൽ പ്രതികരിച്ച് നടി Samyuktha എത്തിയത്. ബ്രിട്ടീഷ് കവിയായ ബെൻ ഓക്രിയുടെ വാക്കുകളാണ് ചിത്രത്തിന് ക്യാപ്ഷനായി Samyuktha നൽകിയത്. സൃഷ്ടിക്കാനും മറികടക്കാനും സഹിക്കാനും രൂപാന്തരപ്പെടുത്താനും സ്നേഹിക്കാനും നമ്മുടെ കഷ്ടപ്പാടുകളെക്കാൾ വലുതാക്കാനുമുള്ള കഴിവാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കരുത്തെന്നാണ് Samyuktha സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ നിലവിളക്ക് തെളിയിച്ചതിന്റെ ചിത്രവും Samyuktha പങ്കുവച്ചിരുന്നു. Samyuktha നേരത്തെ തന്റെ മേനോൻ എന്ന ജാതിവാൽ മുറിച്ചതൊക്കെ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ജാതിവാൽ വേണ്ടെന്ന് വെച്ചത് താൻ വളരെ പുരോഗമനപരമായി എടുത്ത ഒരു തീരുമാനമാണെന്നും ഇന്നും അങ്ങനെ വിളിക്കുമ്പോൾ അരോചകമായാണ് തനിക്ക് തോന്നുക എന്നുമാണ് Samyuktha അന്ന് പറഞ്ഞിരുന്നത്. അതേസമയം ഫെമിനിസവും പുരോഗമനവാദവും മുഴക്കിയ നടി Revathy യുടെ പ്രാണപ്രതിഷ്ഠയെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റും വൈറലായിരുന്നു. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് താൻ വിശ്വാസിയാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ Revathy പോസ്റ്റ് പങ്കുവച്ചത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ളവരെ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. അക്കൂട്ടത്തിൽ Revathy യും ഉണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. പുതിയ സാഹചര്യത്തിൽ Revathy ബി ജെ പിയിൽ എത്തുമോ എന്ന ചർച്ചകളും സജീവമാണ്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Revathy മത്സരിക്കുകയും ചെയ്യുമെന്നാണ് വാർത്തകൾ. അതേസമയം Revathy യെ പിന്തുണച്ചുകൊണ്ട് Nithya Menon ഉം എത്തിയിരുന്നു. Revathy പറഞ്ഞത് തികച്ചും ശരിയാണെന്നായിരുന്നു നിത്യയുടെ പ്രതികരണം. Nithya Menon ഉം മുൻപ് തന്റെ പേരിന്റെ ഒപ്പമുള്ള ജാതിവാലിന്റെ അക്ഷരങ്ങൾ മാറ്റി അതൊരു ജാതിപ്പേരായല്ല താൻ കണക്കാക്കിയിരിക്കുന്നത് എന്ന വാദമുയർത്തിയിരുന്നു. ഇത്തരം സൂഡോ ഫെമിനിസ്റ്റുകളെയും കപട പുരോഗമനവാദികളെയും തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും കിട്ടിയ പ്രതികരണങ്ങൾ. അതേസമയം ദിവ്യ ഉണ്ണി, ഭാമ, ബോളിവുഡിലെ ശില്പ ഷെട്ടി അടക്കമുള്ള നിരവധി താരങ്ങൾ രാംലല്ലയുടെ ചിത്രം പങ്കുവച്ചു. എന്നാൽ പള്ളി പൊളിച്ച സ്ഥലത്ത് നിർമ്മിച്ച അമ്പലത്തിലെ പ്രാണപ്രതിഷ്ഠയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചും നിരവധി താരങ്ങൾ എത്തിയിരുന്നു. പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, ദിവ്യപ്രഭ, കനി കുസൃതി, ആഷിഖ് അബു, കമൽ കെ എം, ജിയോ ബേബി, മിനോൺ, ഗായകരായ സൂരജ് സന്തോഷ്, രശ്മി സതീഷ്, അതുൽ നറുകര എന്നിവരുൾപ്പെടെയുള്ളവർ ഭരണഘടനയുടെ ആമുഖം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടായിരുന്നു അയോധ്യ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് അറിയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.